നമ്മെ തന്നെ ഒന്നുകൂടെ ദൈവസന്നിധിയിൽ റീഡെഡിക്കേഷൻ നടത്താൻ, പുനഃസമർപ്പണം നടത്താൻ ചില സ്വപ്നങ്ങളെ ദൈവം നമ്മളെ കാണിക്കും. കാരണം നമ്മെ അനുഗ്രഹിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുമ്പോൾ നമ്മളെ ജഡം, നമ്മുടെ സ്വയം എല്ലാം പൂർണ്ണമായിട്ട് മാറ്റപ്പെട്ട് തികഞ്ഞ ആത്മീകരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പിന്നെയും നമ്മളെ സമർപ്പിക്കാൻ തയ്യാറായില്ല എങ്കിൽ ആ സ്വപ്നത്തിൻ്റെ വിടുതൽ, ആ സ്വപ്നത്തിൻ്റെ നിവർത്തീകരണം മുന്നോട്ട് നീങ്ങാനിടയായിത്തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയരുടെ സ്വാഗതം. വീണ്ടും നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ വ്യത്യസ്തമായ ഇടപെടലുകൾ സ്വപ്നങ്ങളിലൂടെ എന്നുള്ളൊരു ഭാഗമാണ്. ഉൽപ്പത്തി 28-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം. അവൻ ഒരു സ്വപ്നം കണ്ടു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി, അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ അതിന്മേൽ കൂടി കയറുകയും ഇറങ്ങുകയുമായിരുന്നു. അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരം നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തൊക്കെ നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഓക്കെ, ദൈവത്തിന് കുറേ പ്രോമിസുകൾ യാക്കോബിനോട് പറയുക. ഇതേ പ്രോമിസ് ആര് കേട്ടിട്ടുണ്ട്? വല്യപ്പച്ചനായിരിക്കുന്ന അബ്രഹാം കേട്ടിട്ടുണ്ട്. വല്യപ്പച്ചനായിരിക്കുന്ന അബ്രഹാം ഇങ്ങനെയുള്ള പ്രോമിസ് കേട്ടപ്പോൾ എന്തോ ചെയ്തേ? അവൻ യഹോവയ്ക്കൊരു യാഗപീഠം പണിത് ആരാധന അർപ്പിച്ചു. എന്തോ യാഗപീഠം പണിത് ആരാധന അർപ്പിക്കുന്നതിൻ്റെ അർത്ഥം, എൻ്റെ മുഴുവൻ നിയന്ത്രണവും ഇനി ദൈവത്തിൻ്റെ കരങ്ങളില്ല, എനിക്കൊരു റോളില്ല, ഇനി ജീവിക്കുന്ന ഞാനല്ല, കർത്താവാണ് എന്നിൽ ജീവിക്കുന്നത്. തങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായിട്ട് സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള യാഗമായിട്ട് സമർപ്പിപ്പീൻ. ഇതാ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. യാഗം കഴിച്ചെന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവീൻ. ഇതാ ദൈവം ആഗ്രഹിക്കുന്നത്. അബ്രഹാമിനതിന് കഴിഞ്ഞു. അതുകൊണ്ട് ദൈവം വിളിക്കുകയാണ്, ഞാൻ അബ്രഹാമിൻ്റെ ദൈവമാണ്. അടുത്ത ഇസഹാക്കിൻ്റെ കാലഘട്ടമായപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. അവനും യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ചു. ദൈവം പറയുക, ഞാൻ അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം. യാക്കോബിൻ്റെ കാലഘട്ടമായപ്പോൾ അതേ പ്രോമിസ് വീണ്ടും അവനെ സ്വപ്നത്തിലൂടെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ യാക്കോബ് യാഗപീഠം പണിത് ആരാധിച്ചതൊന്നുമില്ല. അവൻ നേർച്ച നേർന്ന് തീരുമാനം പറഞ്ഞിട്ട് അവൻ മുന്നോട്ട് പോവുക. എന്താ ആ നിമിഷം അവനെ ദൈവം അനുഗ്രഹിക്കാനുള്ള പ്ലാനായിരുന്നു.
ആ നിമിഷം അവനെ ആ വാഗ്ദത്തത്തിലേക്ക് ദൈവത്താൽ കയറാനുള്ളൊരു വഴി അവിടെ തുറന്നു കൊടുക്കുക. പക്ഷെ അവൻ അടുത്തൊരു നീണ്ട 20 വർഷം വ്യത്യസ്തമായ അനുഭവ പാഠശാലകളിലൂടെ ആമേൻ ദൈവം അവനെ നടത്തുക, ദൈവം അവനെ നടത്തുക. ഒത്തിരി കാര്യങ്ങൾ പഠിക്കുക. 20 നീണ്ട വർഷങ്ങൾ ആ പരിശീലന കളരിയുടെ ഒടുവിൽ ഇസ്രായേൽ എന്നുള്ള അനുഗ്രഹം അവന് ലഭിക്കുമ്പോൾ ആമേൻ അവൻ യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിൽ പെർമനൻ്റായിട്ട് നിലകൊള്ളാൻ നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന വേറൊന്നുമല്ല, നമ്മുടെ സമ്പൂർണ്ണ നിയന്ത്രണം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കണം. അല്പം പോലും ജഡം നമ്മിൽ ചലിക്കാത്ത വിധത്തിൽ, അല്പം പോലും ജഡം നമ്മുടെ മേൽ നിയന്ത്രണം ഏറ്റെടുക്കാത്ത വിധത്തിൽ മുഴുവനും നോക്കിയേ, ആ ഇസ്രായേൽ എന്നുള്ള അനുഗ്രഹം അവന് ലഭിക്കുമ്പോൾ ദൈവം അവിടെ തുറന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിൻ്റെ പേരെന്താണ്? എൻ്റെ പേര് യാക്കോബ് എന്നവൻ തുറന്ന് സമ്മതിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയും, ഇനി നിൻ്റെ പേര് യാക്കോബല്ല, ഇസ്രായേൽ. കണ്ടോ, ഒരു സ്വപ്നത്തിലാണ് തുടങ്ങിയത്, ഒരു ദൈവത്തിൻ്റെ ഇടപെടലിലാണ് തുടങ്ങിയത്, വന്ന് നിൽക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലാണ്. അതെ, നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ ദൈവിക സ്വപ്നങ്ങൾ ദൈവിക അനുഗ്രഹത്തിൽ വന്ന് നിൽക്കും. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടും വളരെ ഹൃദ്യമായിട്ടും ആഴമായിട്ടും ഞങ്ങളോട് ഇടപെട്ട ഈ വചനദൂത് ആത്മമണ്ഡലത്തിൽ ഞങ്ങളെ റിസീവ് ചെയ്യുകയും ഞങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറുവാൻ കർത്തൃകരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ഭയങ്കരമായ വിടുതലുകൾ വരട്ടെ, നന്മകൾ വരട്ടെ, വാഗ്ദത്ത നിവർത്തികൾ വരട്ടെ, സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.